ചേർത്തല വാരനാട് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് വിഭവ സമാഹരണം തുടങ്ങി.
2019, 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി ആരംഭിക്കുന്ന കൊടിയേറ്റ് ഉത്സവം 2025 മാർച്ച് മാസം 4-ാം തീയതി ഭരണിയോടുകൂടി അവസാനിക്കുകയാണ്. 14 ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ ഉത്സവ ചടങ്ങുകളാണ് വാരനാട് ദേവീ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്ന വിവിധ തരം കലാസ്വാദകന്മാർക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് കല ആസ്വദിക്കാനുള്ള സംവിധാനം ക്ഷേത്രം കമ്മിറ്റി സജ്ജമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 14 ദിവസവും ഈ ക്ഷേത്രത്തിലെ വിശ്വാസികളായ 14 ക്ഷേത്ര വിശ്വാസികള്, അതോടൊപ്പം തന്നെ ക്ഷേത്ര ജീവനക്കാര്, ഇവരെല്ലാം സ്പോൺസർ ചെയ്യുന്ന വിപുലമായ പ്രസാദ ഊട്ട് കർമ്മവും നടക്കുന്നുണ്ട്. ആ പ്രസാദ ഊട്ട് പരിപാടിയിലേക്ക് നിർലോഭമായ സഹായങ്ങള് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വിഭവസമാഹരണ പരിപാടിയാണ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞത്.
വാരനാട് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ വിഭവ സമാഹരണം തുടങ്ങി. ചടങ്ങിന് ദേവസ്വം president professor K N Surendranatha Varma, vice president K N Udayavarma, secretary Velliyakulam Parameswaran, executive committee അംഗങ്ങളായ ടി എസ് സജീവ് ലാൽ, കെ എസ് ശ്രീനിവാസ് എന്നിവർ നേതൃത്വം നൽകി. ഫെബ്രുവരി 19-ന് ഉത്സവത്തിന് കൊടിയേറും. കുംഭഭരണി ഉത്സവ ദിനമായ മാർച്ച് 4-നാണ് പ്രധാന ഉത്സവം നടക്കുക.
മാർച്ച് 4-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ, ഏതാണ്ട് 14 ദിവസങ്ങളിൽ ആയി നടക്കുന്ന ഉത്സവത്തെ പറ്റിയെല്ലാം പ്രമുഖ പത്രങ്ങളിലെല്ലാം ഞങ്ങൾ പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായും ഭക്തജനങ്ങളും അല്ലാത്തവരും ചേർത്തലയിലെ എന്നല്ല, കേരളത്തിലെ എല്ലാ നിവാസികളും ഈ ദേവീക്ഷേത്രത്തിനെ പറ്റി വളരെ വ്യക്തമായ ധാരണയുണ്ട്. ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികൾ, വിവിധ കലാപരിപാടികളും താളമേളക്കൊഴുപ്പുകളും എല്ലാം വളരെ ആകർഷകമായ രീതിയിൽ നടത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടുത്തെ ഭരണസമിതി ചെയ്തിട്ടുണ്ട്.